ഉറങ്ങാണെന്ന് തോന്നുന്നു വിളിക്കാം ആര് വന്നു പറയണോ എന്റെ പേര് രാഗണി എന്നാണ് പറഞ്ഞു വിഷ്ണു അറിയും ആ ഇരിക്കേ വിഷ്ണുവിന്റെ ചേച്ചിയാണല്ലേ അല്ല ഭാര്യയാണ് അല്ല ഭാര്യയാണ് കുട്ടേട്ടാ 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 നേരെ അറിയാമോട്ടേട്ടാ എന്തൊരു കാണില്ലല്ലോ സങ്കരിക്കാൻ കണ്ടൊരു പ്രായം കാണാൻ ഒരാൾ വന്നിട്ടുണ്ട് മൂന്നാല് സ്വസ്ഥമായിട്ട് ഭാര്യയുടെ കൂടെ ഇവിടെയും വരും ശല്യങ്ങൾ എന്താ നീ ഉണ്ടെന്ന് പറയാൻ ഒരു പെൺകുട്ടിയാ ഏത് പെൺകുട്ടി പറഞ്ഞേ ജോലി അല്ലെങ്കിൽ സംഭാവന ആയിരിക്കും ഈ നശൂരങ്ങൾക്ക് ഓഫീസ് വന്നപ്പോ വീട്ടിൽ വന്ന് സ്വൈര്യം സ്വയം നാശം എന്തെങ്കിലും അത്യാവശ്യം കാണും ഒന്ന് പോയി നോക്കുന്നേ നീ കാപ്പി പരീക്ഷിക്കരുത് എന്റെ കോവല ആ സാധനം അങ്ങോട്ട് പോയി സാധനം നീ കണ്ടില്ലേ ആ പണ്ടാരം ഇവിടെ അന്വേഷിച്ച് വന്നിരിക്കുന്നു ഏത് പണ്ടാര

നല്ല നല്ല കുട്ടിയാ വയസ്സേ ഉള്ളൂ നീ അറിയോടാ വല്ല പല വേഷത്തിലും ുംറവാടിത്തുള്ള കള്ളികൾ ഇറങ്ങിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച മറ്റേ ഇതേപോലെ ഒരു സ്ത്രീ പേരും നാളും ഒക്കെ പറഞ്ഞു വന്നതാ കൊറച്ചു കഴിഞ്ഞപ്പോ ടി വി കയ്യിൽ ഒതുങ്ങിയൊക്കെ അടിച്ചോണ്ട് പോയി ഇക്കാലത്ത് സ്വന്തം ആൾക്കാരെ പോലും വിശ്വദിക്കരുത് ചേച്ചി അല്ലേ സാറേ നിന്നെ സമ്മതിക്കണം നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും ഇത്രയും വലിയ വരുന്നേ സത്യം മാത്രം എന്നെ ഈ പരുവത്തിലാക്കിയ മറ്റാരും പാന്റിന്റെ സൂക്ഷിച്ചോ പെണ്ണിറഞ്ഞ മൂർഖം പാമ്പ ഗോവാലുണ്ടാവില്ല ചിക്കോണ്ടാവില്ല ഒന്നാം ക്ലാസ് ഒന്നും അല്ല ഇതിനുമ്പ് പല ക്ലാസ്സുകളിലും പഠിപ്പിച്ചിട്ടുള്ളതാ നീ പോയി വണ്ടി കഴുകി

കള്ളനായിരിക്കും കോവാലൻ എന്റെ അവൻ പറയുന്നത് മുഴുവൻ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല ഈ സിഗരറ്റ് നിന്റെ ഉടുപ്പിന്റെ പാക്കറ്റിൽ എങ്ങനെ വന്നു ുംയ്യോ ഒരു ന്യായവും പറയണ്ടച്ഛന് ഒരു പൊടി വലി സിഗരറ്റ് വലി കൂടി ഇങ്ങനെ ഒരു ദുഃസഭവം ഉണ്ടായിരുന്നില്ല പറഞ്ഞിട്ടെന്താ കാര്യം ഈശ്വരൻ ആയുസ് വന്നില്ല അത് നിന്റെ ഭാഗ്യദോഷം ആ അച്ഛൻ്റെ മോന സിഗരറ്റ് വലിക്കുന്നത് ഇനി എന്തൊക്കെ ആണോ നീ പഠിച്ചു വെച്ചിരിക്കുന്നേ അമ്മേ ഒരു ദുസ്വഭാവവും ഞാൻ പഠിച്ചിട്ടില്ല അമ്മക്ക് സംശയം ചോദിക്കണം നിന്റെ ഡ്രൈവറായിട്ട് ഞാൻ അവനെ തന്നെ അയച്ചത് നീ അവിടെ എന്ത് ചെയ്താലും ഞാൻ ഇവിടെ അറിയും വിശ്വസ്തന അവൻ എന്തോ നടന്ന് പറഞ്ഞു ഒന്നും ഇല്ല കൊച്ചു നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് കുട്ടൻ എങ്ങനെയാണവിടെ എങ്ങനെയാന്ന് ചോദിച്ചാ സമയത്തിന് ആഹാരം കഴിക്കുന്നുണ്ടോ വേണ്ടാത്ത കൂട്ടുകെട്ടുകളോ ദുസ്വഭാവം അല്ലോ അയ്യോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഇവിടെ കേൾക്കുമ്പോ സത്യം പറഞ്ഞ എനിക്ക് രോമാഞ്ചം സാറിന് ഇത്രയും നല്ല സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കിട്ടിയത് സാറിന്റെ അവനെ ഞാൻ നിർത്തി വളർത്തിയതാ ഗോപാലിന് അറിയൂ അഞ്ചു വയസ്സിൽ അവന്റെ അച്ഛൻ മരിച്ചതാ അമ്മയും അച്ഛനും ആയിട്ട് ഞാനേ ഉണ്ടായിരുന്നുള്ളു ഇന്ന് വരെ എന്റെ ഒരു വാസവും മറികടന്നിട്ടില്ല എന്നാലും നിന്റെ ഒരു കണ്ണ് എപ്പോഴും അവന്റെ അടുത്ത് വേണം ആ നീ എപ്പോഴും വേണം അയ്യോ എല്ലാ ഞാൻ പിന്നിലുണ്ട് വീട്ടിൽ വരാൻ സമയമില്ലാണ്ട് എന്താണ് ഇത്ര വലിയ ജോലി അവിടെ ഈ തേയില നീ തേയിലുന്നതും ചായപ്പുളാക്കുന്നതും ഒക്കെ അവൻ തന്നെയാ അത് പിന്നെ നമ്മുടെ കൂടെ നിക്കണം അതാണ് എസ്റ്റേറ്റ് സത്യം പറയാലോ കണ്ട കഷ്ടം തോന്നും പാവം മണിക്ക് മണിക്ക് ഇറങ്ങി രാത്രി അവസനായിട്ടാ വരുന്നത് ഓഫീസും ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വല്ല സ്വത്ത് മുഴുവൻ ഇവിടെ നാട്ടിൽ ചായത്തോട്ടം വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ സീത പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ലല്ലോ സമ്പാദിച്ചു കൂട്ടാൻ മക്കളില്ല പിന്നെ ആർക്ക് വേണ്ടി എനിക്ക് വേണ്ടിയോ സീതയ്ക്ക് വേണ്ടിയോ അവളുടെ ആരിയാണെങ്കിൽ അതിലേറെ കഷ്ടം പൂജയും വഴിപാടും മൃദുമായിട്ട് അതങ്ങനെ ആര് ചെയ്ത പാവം എന്തോ ഒരു തലമുറ ഇതോടെ അഞ്ഞു നിന്ന് പോകുവല്ലോ എന്റെ ഈശ്വരം വയസ്സായി ഇനിയെങ്കിലും വീട്ടിൽ അടങ്ങി ഇരുന്നൂടെ നിനക്ക് അമ്മ വെറുതെ പിന്നെ നിനക്ക് എത്ര വയസ്സായി വിചാരം നാപ്പത്തെട്ട് ജനുവരി ഉള്ളതാ ഉന്നൂർ ജനുവരിയിൽ 42 വയസ് ആയി വരച്ച മുടിയീ മീശേ കർപ്പിച്ചിന്ന് വെച്ചേ ഈ കുചി കുടിയാവോ എന്തു കേട്ടടാ ദാ നിൽക്കുന്നേ പോടാ പുറത്ത് കാഴൂതേ ആ അമ്മ എന്ത് നേനെങ്ങന നാണം കേടുന്നു നമുക്ക് വേറെ ഒന്നും പറയാനില്ലേ എടാ കുട്ടാ എനിക്കോ വയസ് ആയി ഒരു കുഞ്ഞി കാലി കണ്ടിട്ട് മരിക്കണം എന്നൊരു ആശയുണ്ടായിരുന്നു ഇനി ആശിച്ചിട്ട് ഫലവില്ല നീ ഇങ്ങനെ അങ്ങനാട്ടി പോയി കരക്കുന്നതൊക്കെ ശരിയല്ല ഓ ഇല്ലെങ്കിൽ അപ്പുറത്തെ കാര്യങ്ങൾ ആര് നോക്കും അമ്മേ ആ നാശം വിട്ടു തലക്കണം പിട്ടു തലക്കാനോ

വരുമ്പോ ഒരിടത്ത് പോണെന്ന് രാധ അച്ഛനെ എഴുതി അറിയിച്ചതാ കലിക്കുന്ന മരുന്നാ ഒക്കെ വെറുതെ ഓരോ കേട്ടുകേവിയാണെന്നേ എന്തെല്ലാം മരുന്നുകൾ നമുക്ക് യോഗമില്ല ഞാനൊരു കാര്യം ചോദിച്ചാ ചോദിച്ചാൽ ദേഷ്യപ്പെടുവോ ഒരു കുഞ്ഞുണ്ടാവാത്തതിൽ അമ്മയ്ക്ക് വലിയ വിഷമമുണ്ട് അമ്മ ഒരു കാര്യം എന്നോട് സൂചിപ്പിച്ചു ആലോചിച്ച് നോക്കിയപ്പോ അതിൽ തെറ്റൊന്നുമില്ല എനിക്ക് സന്തോഷമേ ഉള്ളൂ കാര്യം കുട്ടികൾ ഒരു ഒരു ബന്ധം കൂടി ആവുന്നതിൽ വിരോധമില്ല നിനക്കെങ്ങനെ മനസ്സൊന്ന് സീതൈത് പറയാൻ വേറൊരു സ്ത്രീയെ അങ്ങനെ നമുക്ക് കുട്ടികൾ ഉണ്ടാവണ്ട നിനക്ക് ഞാനും എനിക്ക് നീ അത്